സാമൂഹിക നീതി ശാക്തീകരണ മന്ത്രാലയത്തിന്റെ കീഴിൽ കമ്മ്യൂണിറ്റി റേഡിയോ അസോസിയേഷൻ നിർമ്മിക്കുന്ന അടൽ വയോ അഭ്യുദയ യോജന അടിസ്ഥാനമാക്കിയിട്ടുള്ള പരിപാടി നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് Community Radio Benziger. വയോമിത്ര, നമ്മുടെ വയോധികർ നമ്മുടെ അഭിമാനം. എപ്പിസോഡ് ഒന്ന്, Elder Line. വയോധികരെ ആദരിക്കുന്നതിനും അവരുടെ അവകാശങ്ങളും പരിചരണവും ഉറപ്പാക്കുന്നതിനുള്ള സേവനങ്ങളും സാമ്പത്തിക ഉപദേശങ്ങളും മറ്റ് അവശ്യകാര്യങ്ങളും പ്രതിപാദിക്കുന്ന ഒരു പരിപാടിയാണ് വയോമിത്ര. പ്രാദേശിക ഭാഷ അനുസരിച്ച് മുത്തച്ഛ, ചേച്ചി, അങ്കിൾ തുടങ്ങിയ പദങ്ങൾ ഉപയോഗിച്ച് പരാമർശിക്കപ്പെടുന്ന ഏകദേശം അറുപത് മുതൽ അറുപത്തിയഞ്ച് വയസ്സ് പ്രായമുള്ള ഒരു മുതിർന്ന ഇന്ത്യൻ കഥാപാത്രത്തെ ചുറ്റിപ്പറ്റിയാണ് കഥ. ഇവിടെ ഇളയ കൊച്ചുമകളായ ലക്ഷ്മി മുത്തച്ഛന് കൂട്ടായി കൂടുന്നു. ഓരോ എപ്പിസോഡിലും അവർ അടൽ വയോ അഭ്യുദയ യോജന സ്കീമിന് പ്രസക്തമായ ഉപയോഗപ്രദമായ വിവരങ്ങൾ നൽകുന്ന സംഭാഷണങ്ങളിൽ ഏർപ്പെടുന്നു. ഈ പരിപാടിയിൽ പ്രാദേശിക നാടോടി സംഗീതം, സൗണ്ട് ബൈറ്റുകൾ, പ്രായമായവരുമായി ബന്ധപ്പെട്ട കഥകൾ എന്നിവയും ഉൾപ്പെടും. വയോമിത്ര, നമ്മുടെ വയോധികർ നമ്മുടെ അഭിമാനം. എപ്പിസോഡ് ഒന്ന്, Elder Line. അവതരിപ്പിക്കുന്നത് Boney J Basil, Sreelakshmi M S, Gopinath, doctor R S Rajeev, Santhosh Eravipuram, Reshma M S. സാങ്കേതിക സഹായം ശിവപ്രിയൻ.
വയോധികരെന്നും ആദരിച്ചിടണം, വഴിയിൽ വീഴാതെ താങ്ങിടണം. കാലം പതുക്കെ എനിക്കും നിനക്കും പ്രായത്തിനാധിക്യം സമ്മാനിക്കും. ഓ ഓർക്കാം, സ്നേഹിക്കാം ആദരവാൽ, നരയും ചുളിവെല്ലാം നെഞ്ചിലേറ്റി കൈപിടിച്ചിടാം, സഹായിച്ചിടാം. വയോധികർ നാടിനഭിമാനമല്ലോ.
വയോധികരെന്നും ആദരിച്ചിടണം, വഴിയിൽ വീഴാതെ താങ്ങിടണം. കാലം പതുക്കെ എനിക്കും നിനക്കും പ്രായത്തിൻ ആധിക്യം സമ്മാനിക്കും. ഓർക്കാം, സ്നേഹിക്കാം ആദരവാൽ, നിറയും ചുളിവെല്ലാം നെഞ്ചിലേറ്റി കൈപിടിച്ചിടാം, സഹായിച്ചിടാം. വയോധികർ നാടിനഭിമാനമല്ലോ.
എനിക്ക് അകത്തേക്ക് വരാവോ? മുത്തശ്ശ റെഡിയായോ?
ഒരു നിമിഷം മോളെ, ഏകദേശം റെഡിയായി, ദാ വരുന്നു.
ഓ, എല്ലാരും പറയും പെൺകുട്ടികൾ ഒരുങ്ങാൻ ഒരുപാട് സമയമെടുക്കുമെന്ന്. എന്നിട്ടിപ്പോ ഞാൻ മുത്തശ്ശനേക്കാൾ മുൻപേ റെഡിയായല്ലോ. മുത്തശ്ശന് വീണ്ടും ഒരു നിമിഷം കൂടി വേണമെന്ന്. അതാ ഇപ്പൊ നന്നായേ.
നീ ഇപ്പോൾ എന്നേക്കാൾ മുന്നിലായിരിക്കാം, പക്ഷേ ഒന്നോർക്കണം, ഞാൻ ആ കാലഘട്ടം കഴിഞ്ഞെത്തിയിരിക്കുന്നു. ഹാൻഡിൽ വിത്ത് കെയർ ഘട്ടത്തിലാണ്.
എന്താ മുത്തശ്ശൻ പറഞ്ഞതിന്റെ അർത്ഥം?
അതിനർത്ഥം പുറത്ത് തണുപ്പുണ്ട്, അതിനാൽ എനിക്ക് എൻ്റെ വെസ്റ്റ്, സ്വെറ്റർ, സ്കാർഫ്, തോപ്പി ഇതൊന്നുമില്ലെങ്കിൽ
അതിനർത്ഥം ഞാൻ മുത്തശ്ശനേക്കാൾ ശക്തയാണെന്നാണ്.
ഒപ്പം കൂടുതൽ സ്മാർട്ടും.
പക്ഷെ മുത്തശ്ശ, മുത്തശ്ശന്റെ സുഹൃത്തുക്കളുമായി കൂടുന്നതിന് വേണ്ടി എന്റെ ഫ്രണ്ടിന്റെ പാർട്ടിക്ക് പോകുന്നതിൽ നിന്നും എന്നെ പിന്തിരിപ്പിച്ചത് മുത്തശ്ശനല്ലേ? അപ്പൊ മുത്തശ്ശനാണല്ലോ മിടുക്കൻ.
ആ, അതിനുള്ള കഴിവ് എനിക്കുണ്ടായിരുന്നത് കൊണ്ടല്ലേ അപ്പോൾ ഞാൻ സ്മാർട്ടാണെന്ന് പറയാം, അല്ലേ മോളെ?
അപ്പൊ നമുക്ക് ഇറങ്ങാം മുത്തച്ഛ.
ശരി മോളെ.
മുത്തച്ഛ, ഞാൻ നാല് ദിവസത്തേക്ക് വന്നതാണ്. മുത്തച്ഛന്റെ സുഹൃത്തുക്കളുടെ മുമ്പിൽ എന്റെ ഇമേജ് കളയരുത്.
മോളെ, അത് നീ വിഷമിക്കേണ്ട. നിനക്കൊരു ഇമേജ് ഉണ്ടെങ്കിലല്ലേ അത് കളയേണ്ടതുള്ളൂ. ഏതായാലും നമുക്ക് ആദ്യം അവരെ കാണാം, എന്താ?
അത് ശരിയാണ്. പക്ഷെ എന്നോട് അവരെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ മുത്തച്ഛൻ പറഞ്ഞിട്ടുണ്ടല്ലോ. എന്നാ എന്നെക്കുറിച്ച് അവരോട് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
തീർച്ചയായിട്ടും പറഞ്ഞിട്ടുണ്ട്.
ശരിക്കും എന്താ അവരോട് പറഞ്ഞേ?
നീ സാമൂഹിക ശാസ്ത്രം പഠിക്കുന്നുവെന്നും സാമൂഹിക സേവനത്തിൽ ഏർപ്പെടുന്നുവെന്നും അവധിക്കാലത്ത് എന്നെ സന്ദർശിക്കാൻ വന്നതാണെന്നും ഇന്ന് അടൽ വയോ അഭ്യുദയ യോജനയെക്കുറിച്ച് വിശദീകരണം തരുവാൻ വേണ്ടി വരുന്നുവെന്ന് പറഞ്ഞിട്ടുണ്ട്.
അത് നന്നായി മുത്തച്ഛ.
Thanks മോളെ.
എന്റെ ബിരുദം പൂർത്തിയായതിനു ശേഷം എന്റെ സ്വന്തം എൻ ജി ഒ ആരംഭിച്ചു കഴിഞ്ഞാൽ മുത്തച്ഛനെ എന്റെ പി ആർ മാനേജറായിട്ട് നിയമിക്കും.
വാ, ഒരു പക്ഷേ ഒരു ദിവസം ഞാൻ നിന്റെ പി ആർ മാനേജർ ആയേക്കാം.
എന്നാൽ തൽക്കാലം നീ എൻ്റെ ഡ്രൈവറാകണം.
സന്തോഷം, നമുക്ക് പോകാം.
ശരി, പോകാം. അവർ നമ്മളെ കാത്തിരിക്കുന്നുണ്ടാകും.
ഡ്രൈവറിനെ വിശ്വസിക്കും മുത്തച്ഛ, നമ്മൾ കൃത്യസമയത്ത് തന്നെ അവിടെ എത്തും. മുത്തച്ഛ, മുത്തച്ഛനും സുഹൃത്തുക്കളും ഒരുമിച്ച് നിർമ്മിച്ച ഒരു പാട്ടുണ്ടല്ലോ, അത് പ്ലേ ചെയ്യാം.
ആ, അത് ശരി.
വയോധികരെന്നും ആദരിച്ചിടണം, വഴിയിൽ വീഴാതെ താങ്ങിടണം. കാലം പതുക്കെ എനിക്കും നിനക്കും പ്രായത്തിനാധിക്യം സമ്മാനിക്കും. ഓർക്കാം, സ്നേഹിക്കാം, ആദരവാ നരയും ചുളിവെല്ലാം നെഞ്ചിലേറ്റി കൈപിടിച്ചിടാം, സഹായിച്ചിടാം. വയോധികർ നാടിനഭിമാനമല്ലോ. വയോധികരെ എന്നും ആദരിച്ചിടണം, വഴിയിൽ വീഴാതെ താങ്ങിടണം. കാലം പതുക്കെ എനിക്കും നിനക്കും പ്രായത്തിനാധിക്യം സമ്മാനിക്കും. ഓർക്കാം, സ്നേഹിക്കാം, ആദരവാൽ നരയും ചുളിവെല്ലാം നെഞ്ചിലേറ്റി കൈപിടിച്ചിടാം, സഹായിച്ചിടാം. വയോധികർ നാടിൻ അഭിമാനമല്ലോ.
ശരി മോളെ, നമുക്ക് തുടങ്ങാം.
ക്ഷമിക്കണം, ഞങ്ങൾ അല്പം താമസിച്ചു.
ആരംഭിക്കാൻ ഒരിക്കലും വൈകിട്ടില്ല എന്ന് പറഞ്ഞത് നിങ്ങളായിരുന്നില്ലേ?
അതെ അതെ, നമുക്ക് തുടങ്ങാം. മോളെ ലക്ഷ്മി, എന്താണ് ഈ അടൽ വയോ യോജന?
പേര് പോലും അല്പം കഠിനമായി തോന്നുന്നു മോളെ. അടൽ വയേ അടൽ വയേ.
പേരൽപ്പം സങ്കീർണമായിരിക്കാം അങ്കിൾ, എന്നാൽ ഈ പദ്ധതി നിങ്ങളുടെ ജീവിതം അനായാസമാക്കുന്നതിനെ കുറിച്ചാണ്.
ആ പറഞ്ഞത് ശരി. ഒരു പേരിൽ എന്തിരിക്കുന്നു റാം? നമുക്കതിനെ അടൽ യോജന എന്ന് വിളിക്കാം.
അതെ, അടൽ യോജന, അത് ശരിയാണെന്ന് തോന്നുന്നു. നമ്മുടെ അടൽജിയെ പോലെ തന്നെ.
ഈ പേരിൽ എല്ലാവരും സന്തുഷ്ടരാണെന്ന് തോന്നുന്നു. അതിലെന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഓക്കെ അല്ലേ?
തീർച്ചയായും മുത്തച്ഛ, ഇപ്പോൾ എല്ലാവർക്കും പദ്ധതിയുടെ സാരാംശം ഇതിനകം മനസ്സിലായി കാണും.
പക്ഷെ മോളെ, നീ ഇതുവരെ പദ്ധതിയെക്കുറിച്ച് ഞങ്ങളോട് പറഞ്ഞിട്ടില്ലല്ലോ. അപ്പോൾ സാരാംശം എങ്ങനെ ലഭിക്കും?
ലളിതമായ രീതിയിൽ മുതിർന്നവരുടെ ജീവിതം ലളിതമാക്കുക എന്നതാണ് ഈ പദ്ധതിയുടെ സാരാംശം. നോക്കൂ, കഠിനമായ ഒരു പേര് ലളിതമാക്കിയില്ലേ?
അതൊരു ചെറിയ കാര്യമാണ്. പക്ഷേ മോളുടെ അഭിനന്ദനം ഞങ്ങളെ ശരിക്കും സന്തോഷിപ്പിക്കുന്നു.
നമ്മൾ മഹത്തരമായി എന്തോ ചെയ്ത ഒരു ഫീല്, നമുക്ക് പലതും ചെയ്യാൻ പറ്റുമെന്നൊരു ആത്മവിശ്വാസം തോന്നുന്നു.
പക്ഷേ ഞങ്ങളുടെ കുടുംബത്തിൽ അവർ നമ്മളെ പരിഗണിക്കുന്നില്ല.
നമ്മളോട് സംസാരിച്ചാലല്ലേ നമ്മുടെ മഹത്വം അവരറിയൂ. ഞങ്ങൾക്ക് വേണ്ടി രണ്ട് മിനിറ്റ് ചെലവഴിക്കാൻ അവർക്ക് സമയമില്ല.
ഹേ, അങ്ങനെ പറയരുത്. അവർക്ക് അവരുടേതായ തിരക്കുകളുണ്ട്.
ശരി, നമ്മൾ ഒരുപാട് സമ്മർദ്ദങ്ങൾ അനുഭവിച്ചില്ലേ? എന്നിട്ട് നമ്മൾ അവരോട് മിണ്ടാതിരുന്നിട്ടുണ്ടോ?
ഞാൻ മോനോട് ദിവസങ്ങളായിട്ട് പറയുന്നു എന്നെ കണ്ണാശുപത്രിയിൽ ഒന്ന് കൊണ്ടുപോകാൻ. പക്ഷെ അവനത് ജോലിയിൽ നിന്നും അവധിയെടുക്കാൻ കഴിയുന്നില്ലെന്ന് പോലും എന്നാണ് പറയുന്നത്.
എൻ്റെ മരുമകൾ എന്നും ജോലിക്ക് പോകുന്നുണ്ട്. ഞാൻ ദിവസവും ഒറ്റയ്ക്കാണ്. ഇന്നലെ എൻ്റെ കാൽമുട്ട് മേശയിലൊന്നിടിച്ചു. വല്ലാത്ത വേദനയായിരുന്നു. പകൽ മുഴുവൻ കിടപ്പായിരുന്നു. അവൾ തിരിച്ചു വന്നതിന് ശേഷമാണ് ഒരു ഗ്ലാസ് വെള്ളം പോലും കിട്ടിയത്.
ഈ കുട്ടികൾ സമ്പാദിക്കാൻ തുടങ്ങിയാൽ അവർ മുതിർന്നവരെ സ്നേഹിക്കാൻ മറക്കുന്നു.
സലീം ഭായ്, അവർക്ക് സ്നേഹമില്ലാഞ്ഞിട്ടല്ല, ദിവസേനയുള്ള തിരക്കുകൾ കാരണം അവർക്ക് സമയം കിട്ടുന്നില്ല. അത് മനസ്സിലാക്കണം.
നിങ്ങൾ ശരിക്കും ഭാഗ്യവാനാണ്. നിങ്ങളുടെ കൊച്ചുമകൾ നിങ്ങളെ ഇവിടെ എത്തിച്ചില്ലേ?
പക്ഷേ എല്ലായ്പ്പോഴും അതിന് കഴിയുമോ?
ആ, എന്തുകൊണ്ട്?
കാരണം ഇവിടെ എത്താൻ ഒരുപാട് സമയമെടുക്കും. ഞാൻ തന്നെ ഇപ്പൊ എന്തുമാത്രം സമയം നഷ്ടപ്പെടുത്തിയാണ് ജോലിയും കളഞ്ഞ് ജോലിയും നഷ്ടമാക്കി ഇവിടെ വന്നത്.
മോളെ, നീ എന്തായി പറയുന്നത്?
<laughs> ഞാൻ ഉദ്ദേശിച്ചത് എപ്പോഴും എനിക്ക് വരേണ്ട ആവശ്യമുണ്ടാകാറില്ല എന്നാണ്.
അപ്പോൾ അവരെങ്ങനെയെല്ലാം പൂർത്തിയാക്കും?
ഒരു ഫോൺ കോള് മാത്രം മതി.
ഒരു ഫോൺ കോളിന് ജോലി ചെയ്യാൻ കഴിയുമായിരുന്നെങ്കിൽ ഇപ്പോൾ തന്നെ എല്ലാം നടക്കുമായിരുന്നു. ഞാൻ എൻ്റെ മകനെ ദിവസവും എട്ട് പ്രാവശ്യം വിളിക്കാറുണ്ട്. എൻ്റെ കാഴ്ചശക്തിയും ഓരോ ദിവസം കഴിയും തോറും വഷളായിക്കൊണ്ടിരിക്കുന്നു.
അങ്കിൾ വിളിക്കേണ്ട നമ്പറിൽ വിളിച്ചില്ല, അതാണ് പ്രശ്നം.
ഏ മോളെ, ഞാൻ എൻ്റെ മകൻ്റെ നമ്പർ വലിയ അക്ഷരത്തിൽ എഴുതി വച്ചിരിക്കുക. എനിക്ക് തെറ്റില്ല.
ഞാൻ പറയുന്ന നമ്പറിൽ അങ്കിൾ ഒന്ന് വിളിക്കൂ.
ഈ നമ്പറിനെന്താ മാന്ത്രിക ശക്തിയുണ്ടോ?
ശരിക്കും മാജിക്. ഈ നമ്പറിലേക്ക് ഒരു കോൾ ചെയ്താൽ മതി, നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കപ്പെടും.
ആ, കേൾക്കാൻ കൊള്ളാം, പക്ഷേ വിശ്വസിക്കാൻ പ്രയാസമാണ്.
എന്നെ വിശ്വസിക്കൂ. നിങ്ങളുടെ ഫോൺ എടുത്ത് ഒന്ന് നാല് അഞ്ച് ആറ് ഏഴ് എന്ന നമ്പറിൽ വിളിക്കുക.
ഒന്ന് നാല് അഞ്ച് ആറ് ഏഴ്.
അതെ, ഒന്ന് നാല് അഞ്ച് ആറ് ഏഴ്. ഇതാണ് Elder Line.
ഈ നമ്പറിൽ വിളിച്ചാൽ എൻ്റെ കണ്ണുകൾ ശരിയാക്കാൻ പറ്റുമോ?
അതെ.
ഇതെൻ്റെ പെൻഷൻ പ്രശ്നങ്ങളും പരിഹരിക്കുമോ?
അതെ.
അതെന്റെ ഡ്രൈവിംഗ് ലൈസൻസും പുതുക്കുമോ?
അതെ,
ഞാൻ ദിവസം മുഴുവൻ വീട്ടിൽ തനിച്ചാണ്. ഈ ഫോൺ നമ്പർ എൻ്റെ ഏകാന്തത ഇല്ലാതാക്കുമോ?
ഉറപ്പായും.
ശരിക്കും?
ശരിക്കും.
ലക്ഷ്മി, നീ ഇവർക്ക് ഒരുപാട് വാഗ്ദാനങ്ങൾ നൽകുന്നു. അവരുടെ ഏകാന്തത പരിഹരിക്കാൻ ഒരു ഫോൺ കോൾ എങ്ങനെ സഹായിക്കും?
<laughs> മുത്തച്ഛ, ഫോണിലൂടെ സംസാരിക്കുന്നത് ഏകാന്തത ഇല്ലാതാക്കാനല്ല, പക്ഷേ അത് ലഘൂകരിക്കാൻ സഹായിക്കുന്ന വഴികൾ സൃഷ്ടിക്കും.
ഇത് ശരിക്കും ഒരു അത്ഭുത സംഖ്യ പോലെ തോന്നുന്നു.
ശരിക്കും അത്ഭുതം. ശരി, ഇതിനെന്ത് ചിലവ് വരും? ഞങ്ങൾ എങ്ങനെ പണം നൽകും?
ഇതൊരു ടോൾ ഫ്രീ നമ്പറാണ്, തികച്ചും സൗജന്യമാണ്.
സൗജന്യമാണോ? അപ്പോൾ ആർക്കും വിളിക്കാമെന്നോ? അതിനൊന്നും ചെലവാകില്ലേ?
അതെ, രാവിലെ എട്ട് മണി മുതൽ രാത്രി എട്ട് മണി വരെ ഏത് സമയത്തും നിങ്ങൾക്കെല്ലാവർക്കും പൂർണ്ണ വിവരം നൽകാൻ കഴിയുന്ന ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥനുമായി നേരിട്ട് സംസാരിക്കാനുള്ള അവസരമൊരുക്കാം. ടോൾ ഫ്രീ നമ്പറിനെ കുറിച്ചും സേവനങ്ങളെക്കുറിച്ചും ഉദ്യോഗസ്ഥൻ വിശദീകരിക്കും. അപ്പോൾ നിങ്ങളുടെ എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം ലഭിച്ചോ?
എനിക്കൊരു ചെറിയ സംശയം.
സംശയം ഇപ്പോൾ ദൂരീകരിക്കപ്പെടും. എന്നാൽ ആദ്യം ചെറിയ സംശയമാണോ വലിയ സംശയമാണോ എന്ന് പറയും.
എന്നെ കളിയാക്കരുത്.
അപ്പോൾ കളിയാക്കാനോ തമാശ പറയാനോ പാടില്ലേ? നമുക്ക് മറ്റെന്ത് ചെയ്യാൻ പറ്റും?
<laughs> ചോദ്യങ്ങൾ ചോദിക്കൂ. അങ്കിൾ പറയൂ, എന്താ അങ്കിളിന്റെ സംശയം?
മോളെ, ഈ നമ്പറിൽ വിളിക്കുമ്പോൾ ഇതിനായി ഒന്നമർത്തു, അതിനായി രണ്ടമർത്തു എന്ന് പലപ്പോഴും പറയുന്നതായി ശ്രദ്ധിച്ചിട്ടുണ്ട്.
നിരവധി ഓപ്ഷനുകൾ അമർത്തിയതിനു ശേഷവും നിങ്ങൾക്കാരോടും സംസാരിക്കാൻ കഴിഞ്ഞേക്കില്ല.
അല്പം ക്ഷമയോടെ ഇരിക്കൂ. നമ്മളെപ്പോലെ നിരവധി ആളുകൾ വിളിക്കുന്നുണ്ടാകും.
താമസിയാതെ അല്ലെങ്കിൽ പിന്നീട് അത് ലഭിക്കും.
ലക്ഷ്മി മോൾ പറഞ്ഞല്ലോ ആര് വിളിച്ചാലും അവർ കേൾക്കുമെന്ന്.
അങ്കിൾ, നമുക്ക് ഇപ്പൊ തന്നെ വിളിച്ച് എന്ത് പ്രതികരണമാണ് ലഭിക്കുന്നതെന്ന് നോക്കാം.
അതെ, അതൊരു നല്ല ആശയമാണ്. വിളിക്കൂ.
ഏ, ഞാനോ?
വേറെ ആര്? നിങ്ങളുടെ കാഴ്ചയുടെ പ്രശ്നങ്ങളെക്കുറിച്ച് അവരോട് പറയുക.
ചേച്ചി, നിങ്ങൾ ആദ്യം വിളിക്ക്. ഒരു സ്ത്രീ ആദ്യം വിളിച്ചാൽ അത് നല്ലതായിരിക്കും.
സലീം ഭായ്, എന്തിനാണ് മടിക്കുന്നത്? ശരി, ചേച്ചി ആദ്യം വിളിക്കൂ.
ഓ, ഞാനോ? പക്ഷെ ഞാൻ എന്താ പറയേണ്ടത്? അപരിചിതരുമായി വ്യക്തിപരമായ പ്രശ്നങ്ങൾ പങ്കിടുന്നതെങ്ങനെയാ?
ലക്ഷ്മി മോൾ ഹെൽപ്പ് ലൈനിനെ കുറിച്ച് അവരോട് പറഞ്ഞിട്ടുണ്ടല്ലോ. പക്ഷേ അത് ഉപയോഗിക്കാൻ അവർക്ക് കുറച്ച് പ്രോത്സാഹനം ആവശ്യമാണ്.
അതെ അതെ അതെ, നമ്മൾ ഇതിനെക്കുറിച്ച് എപ്പോഴും ചർച്ച ചെയ്യണം. അവർ അതുമായി പൊരുത്തപ്പെട്ടോളും.
നമ്മൾ സഹായം തേടി വിളിക്കുമ്പോൾ അതിന്റെ അർത്ഥം നമ്മൾ നമ്മുടെ പ്രിയപ്പെട്ടവരെക്കുറിച്ച് പരാതിപ്പെടുന്നു എന്നല്ല.
പക്ഷേ എൻ്റെ മകൻ അതങ്ങ് ഇഷ്ടപ്പെടുന്നില്ല.
എൻ്റെ മക്കൾക്കും അത് ഇഷ്ടപ്പെടണമെന്നില്ല. അവർ പറയുന്നത് ആളുകൾ പറയും അവരുടെ മക്കൾ അവരെ പരിപാലിക്കുന്നില്ലെന്നും അതുകൊണ്ട് അവർ പുറത്തുനിന്ന് സഹായം തേടുന്നുവെന്നും.
അവർ പറഞ്ഞത് പൂർണ്ണമായും തെറ്റല്ല. നമ്മൾ കുടുംബാംഗങ്ങളെയും കൂട്ടത്തിൽ ഉൾപ്പെടുത്തണം.
ശരി, നമുക്ക് അവരോട് സംസാരിക്കാം. ആദ്യം ഞാൻ നിങ്ങളോട് ഒരു കഥ പറയാം.
അത് കൊള്ളാം. പണ്ട് നമ്മൾ കുട്ടികൾക്കാ കഥ പറഞ്ഞു കൊടുക്കുന്നത്, ഇപ്പോ അവര് നമുക്ക് കഥ പറഞ്ഞു തരുന്നു. ശരി മോളെ, തുടങ്ങിക്കോളൂ, നമുക്ക് കഥ കേൾക്കാം.
പണ്ടു പണ്ടൊരു ഗ്രാമത്തിൽ രാംസിംഗ് എന്നൊരു അനാഥ ചെറുപ്പക്കാരൻ താമസിച്ചിരുന്നു. അവൻ കഠിനാധ്വാനം ചെയ്തു. വളരെ ലളിതമായ ജീവിതത്തിൽ സന്തുഷ്ടനായിരുന്നു. ഒരു ദിവസം ജോലിയിൽ നിന്ന് മടങ്ങുമ്പോൾ റോഡിൽ തിളങ്ങുന്ന എന്തോ കണ്ടു. അതെടുത്തപ്പോ അതൊരു വെള്ളി നാണയമാണെന്ന് മനസ്സിലായി. റാംസിംഗിന് സന്തോഷമായി. എങ്കിലും എന്ത് ചെയ്യണമെന്ന് ആലോചിച്ചു. അവൻ അവന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടത്ര സമ്പാദിച്ചു. അപ്പോ വെള്ളി നാണയം എവിടെ സൂക്ഷിക്കും? കുറെ ആലോചിച്ച ശേഷം അയാളുടെ മുഖത്തൊരു പുഞ്ചിരി വിടർന്നു. ഗ്രാമവാസികൾ അദ്ദേഹത്തിന്റെ വിവാഹത്തെക്കുറിച്ച് ചർച്ച ചെയ്യുകയായിരുന്നു. അവന് ഉടനെ ഒരു കുടുംബമുണ്ടാകുമെന്നും മറ്റും. അതോർത്തപ്പോ അവന് തോന്നി, ഞാൻ ഈ നാണയം എന്റെ ഭാവി ഭാര്യയ്ക്കായി സൂക്ഷിക്കും. റാംസിംഗ് തന്റെ ചെറിയ കുടിലിൽ നാണയം ഒളിപ്പിക്കാൻ ശ്രമിച്ചു. പക്ഷേ യാതൊരു സുരക്ഷയുമില്ലാത്ത ഒരു കുടിലിൽ ഒറ്റയ്ക്ക് താമസിച്ചിരുന്നതിനാൽ അനുയോജ്യമായ ഒരു സ്ഥലം കണ്ടെത്താൻ അവന് കഴിഞ്ഞില്ല. ഏറെ ആലോചിച്ച ശേഷം അവൻ ആ നാണയം രാജാവിന്റെ പഴയ കൊട്ടാരത്തിന്റെ അവശിഷ്ടങ്ങളുടെ ചുവരിൽ ഒളിപ്പിക്കുകയും ഇഷ്ടികകൾ കൊണ്ട് അടയ്ക്കുകയും ചെയ്തു. ഒടുവിൽ അയാൾക്ക് ആശ്വാസം തോന്നി. ഏതാനും മാസങ്ങൾക്ക് ശേഷം ഗ്രാമവാസികൾ അവന്റെ വിവാഹം നിശ്ചയിക്കുകയും കുട്ടിക്കാലം മുതൽ തനിച്ചായിരുന്ന അവന് ഇപ്പോൾ സ്വന്തമായി ഒരു കുടുംബമുണ്ടായതിൽ സന്തോഷിക്കുകയും ചെയ്തു. ഈ സന്തോഷത്തിൽ അദ്ദേഹം നാണയത്തെക്കുറിച്ച് പൂർണ്ണമായും മറന്നു. ഏതാനും മാസങ്ങൾക്ക് ശേഷം ഭാര്യ ഗർഭിണിയായി. ഒരു പിതാവാകുന്നതിൽ സന്തോഷിച്ച രാംസിംഗ് ഭാര്യയ്ക്കൊരു നല്ല സമ്മാനം നൽകാൻ ആഗ്രഹിച്ചു. പക്ഷേ അവന്റെ കയ്യിൽ വേണ്ടത്ര പണമില്ലായിരുന്നു. അപ്പോൾ അവൻ വെള്ളി നാണയത്തെക്കുറിച്ച് ഓർത്തു. അവൻ കിതച്ചുകൊണ്ട് കൊട്ടാരത്തിലേക്ക് ഓടി വരുന്നത് കണ്ട് രാജാവ് സംശയിച്ചു. പട്ടാപ്പകൽ ഒരു ചെറുപ്പക്കാരൻ എന്തിനാണ് ഭ്രാന്തനെ പോലെ ഓടുന്നത്? എന്തെങ്കിലും ഗുരുതരമായി സംഭവിച്ചു കാണും. ദയാലുവായ രാജാവ് തന്റെ ജനത്തെ പരിപാലിക്കേണ്ടത് തന്റെ കടമയല്ലേ എന്ന് കരുതി ആ ചെറുപ്പക്കാരനെ വിളിക്കാൻ കാവൽക്കാരനെ അയച്ചു. കാരണം എന്താണെന്ന് രാജാവ് രാംസിംഗിനോട് ചോദിച്ചപ്പോ അവൻ പറഞ്ഞു, മഹാരാജാവേ, ഞാൻ എന്റെ നിധി അങ്ങയുടെ പഴയ കൊട്ടാരത്തിൽ ഒളിപ്പിച്ചു. രാജാവ് അമ്പരന്നു. ഒരു നിധി? അതെ, ഒരു വെള്ളി നാണയം മഹാരാജാവേ. മഹാരാജാവ് പറഞ്ഞു, നിങ്ങളെ കണ്ടാൽ ഒരു ധനികനെ പോലെ തോന്നുന്നേയില്ലല്ലോ. ആട്ടെ, എത്ര വെള്ളി നാണയങ്ങളുണ്ട്? ഞാനത് നിനക്ക് തരാം. നിന്റെ ജീവൻ നീ അപകടത്തിലാക്കേണ്ടതില്ല. എന്റെ ജനങ്ങളുടെ സുരക്ഷയാണ് എന്റെ പ്രധാന കടമ. എത്ര നാണയങ്ങളുണ്ട്? ആയിരമോ? ഇല്ല മഹാരാജാവേ. നൂറോ? ഇല്ല മഹാരാജാവേ. പിന്നെ നീ എന്തിനാണ് ഈ നട്ടുച്ചയ്ക്ക് ഒരു ഡസൻ നാണയങ്ങൾക്ക് വേണ്ടി പരക്കം പായുന്നത്? രാം സിംഗ് പറഞ്ഞു, ഇത് ഒരു ഡസനല്ല മഹാരാജാവേ. പിന്നെന്താ? രാജാവ് അന്വേഷിച്ചു. ഞാൻ അവിടെ ഒരു വെള്ളി നാണയം ചുമരിൽ ഒളിപ്പിച്ചു, രാംസിംഗ് വിശദീകരിച്ചു. രാജാവ് ചിരിക്കാൻ തുടങ്ങി. നിങ്ങളുടെ സത്യസന്ധതയിൽ ഞാൻ വളരെയധികം വിലമതിക്കുന്നു. നിങ്ങൾക്ക് ആയിരത്തോളം നാണയങ്ങൾ ഉണ്ടെന്ന് എന്നോട് പറയാമായിരുന്നു. പക്ഷേ നിങ്ങൾ കള്ളം പറഞ്ഞില്ല. അതുകൊണ്ട് നാം നിനക്ക് ആയിരം നാണയങ്ങൾ നൽകും. വളരെ ബഹുമാനത്തോടെ അല്പനേരം നിശബ്ദത പാലിച്ചുകൊണ്ട് അവൻ പറഞ്ഞു, വളരെ നന്ദി മഹാരാജാവേ. പക്ഷേ ആ നാണയം എന്റെ സ്വന്തം നിധിയാണ്. ഞാൻ ആദ്യമായി ഒരു പിതാവാകാൻ പോകുകയാണ്. ദയാപരമായ സംഭാവനയിൽ നിന്നും എന്റെ ഭാര്യയ്ക്ക് സമ്മാനങ്ങൾ നൽകാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഇത്രയും ലളിതനായ ഒരു മനുഷ്യന് എത്രത്തോളം ആത്മാർത്ഥത കൈവശപ്പെടുത്താൻ കഴിയുമോ എന്ന് രാജാവ് ആശ്ചര്യപ്പെട്ടു. പക്ഷേ ഇപ്പോ കാര്യം ഗൗരവമാണ്. ഈ ചെറുപ്പക്കാരന്റെ മാന്യമായ നിലപാടിൽ രാജാവിന് അപമാനം തോന്നി. അദ്ദേഹം ഉറക്കെ പ്രഖ്യാപിച്ചു, ഞാൻ നിങ്ങൾക്ക് അയ്യായിരം നാണയങ്ങൾ തരും. നിങ്ങൾക്ക് ഇവിടെ നിന്നും മടങ്ങാം. രാജാവിന്റെ വാഗ്ദാനം താൻ അംഗീകരിച്ചില്ലെങ്കിൽ തന്റെ ജീവൻ നഷ്ടപ്പെടുമെന്ന് രാംസിംഗിന് മനസ്സിലായി. പക്ഷെ എന്ത് വില കൊടുത്തും തന്റെ നാണയം വീണ്ടെടുക്കാൻ അവൻ ആഗ്രഹിച്ചു. അവൻ താഴ്മയോടെ ചോദിച്ചു, മഹാരാജാവേ, നിങ്ങൾ വളരെ ദയവുള്ളവനാണ്. ഞാൻ മറ്റെന്തെങ്കിലും ചോദിക്കട്ടെ? ആ ചെറുപ്പക്കാരൻ തന്റെ മുൻപിൽ ഒരു യാചകനായി തന്നെ സമീപിക്കുന്നത് രാജാവിനെ സന്തോഷിപ്പിച്ചു. രാജാവ് ദയോടെ പറഞ്ഞു, തീർച്ചയായും നിനക്ക് ഇഷ്ടമുള്ളത് ചോദിക്കാം. റാംസിംഗ് കൈകൾ കൂപ്പി പറഞ്ഞു, മഹാരാജാവേ, ഞാൻ കുട്ടിക്കാലം മുതൽ ഒരു ചെറിയ കുടിലിലാണ് താമസിച്ചിരുന്നത്. ഇപ്പോൾ ഞാൻ എൻ്റെ സ്വന്തം കുടുംബജീവിതം ആരംഭിക്കുമ്പോൾ എനിക്ക് അനുയോജ്യമായ ഒരു വീട് നിർമ്മിക്കാൻ എനിക്കൊരു ചെറിയ ഭൂമി ലഭിക്കുമോ? രാജാവ് സന്തോഷത്തോടെ മറുപടി പറഞ്ഞു, സംസ്ഥാനത്തിന്റെ അധികാരത്താൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളിടത്ത് അഞ്ചേക്കർ ഭൂമി ലഭിക്കുമെന്ന് ഞാൻ പ്രഖ്യാപിക്കുന്നു. രാംസിംഗ് വീണ്ടും കൈകൾ കൂപ്പി പറഞ്ഞു, മഹാരാജാവേ, കൊട്ടാരത്തിന്റെ വടക്കു ഭാഗത്തുള്ള സ്ഥലം മതി എനിക്ക്. രാജാവ് മറുപടി പറഞ്ഞു, വളരെ നന്നായി. നിനക്കറിയാം പഴയ കൊട്ടാരം വടക്ക് ദിശയിലാണെന്ന്. നീ എന്റെ കൽപ്പന അനുസരിച്ചു. ഇപ്പോ നിന്റെ നിക്ഷേപം നിനക്ക് ലഭിക്കും. നീ സത്യസന്ധനും കഠിനാധ്വാനിയും ജ്ഞാനിയും അചഞ്ചലനുമാണ്. നാം ആഗ്രഹിക്കുന്ന കാര്യങ്ങൾക്കായി നാം പരിശ്രമിക്കുകയാണെങ്കിൽ നമ്മുടെ ശ്രമങ്ങൾ നമ്മെ പിന്തുണയ്ക്കാൻ മറ്റുള്ളവരെ നിർബന്ധിതരാക്കിയേക്കാം എന്നതാണ് കഥയുടെ ധാർമ്മികത.
കൊള്ളാം ലക്ഷ്മി, പദ്ധതി കൃത്യമായി മനസ്സിലാകാത്തവർക്ക് പോലും കാര്യം മനസ്സിലാകുന്ന വിധത്തിൽ നീ കഥ വിശദീകരിച്ചു.
ഇനി നിങ്ങൾ പറയൂ, എന്താണ് നിങ്ങൾക്ക് മനസ്സിലായതെന്ന്?
അതായത് ഈ ഹെൽപ്പ് ലൈനെ കുറിച്ച് ലക്ഷ്മി മോള് ഞങ്ങൾക്ക് പറഞ്ഞു തന്നതുപോലെ ഞങ്ങൾ ഞങ്ങളുടെ സുഹൃത്തുക്കളെയും അറിയിക്കും. ഞങ്ങൾ പല കാര്യങ്ങളും പറഞ്ഞുവല്ലോ. മകൻ ഇഷ്ടപ്പെടില്ല, മരുമകൾ എന്ത് വിചാരിക്കും എന്നുമൊക്കെ. പക്ഷെ അതൊന്നും വകവയ്ക്കാതെ മോൾ പറഞ്ഞതുപോലെ നമുക്ക് അവസരം ലഭിക്കുമ്പോഴെല്ലാം ഈ വിവരങ്ങൾ നമ്മുടെ സുഹൃത്തുക്കളുമായി പങ്കുവെക്കാൻ ശ്രമിക്കണം.
കാരണം ഇതൊന്നും നമ്മുടെ മക്കളെ മോശമാക്കാനല്ല, മറിച്ച് നമ്മുടെ സ്വന്തം നേട്ടത്തിന് വേണ്ടിയാണ്.
കൊള്ളാം മുത്തശ്ശ. അതെ അങ്കിൾ, നമുക്ക് ഇപ്പൊ വിളിക്കണ്ടേ?
തീർച്ചയായും തീർച്ചയായും.
നിങ്ങൾ ഒന്ന് നാല് അഞ്ച് ആറ് ഏഴിൽ വിളിക്കൂ. നിങ്ങൾ എന്റെ കോൾ എടുക്കില്ലേ? ഇനി നിങ്ങൾ ഇതിനായി ഒന്നമർത്തുക, അതിനായി രണ്ടമർത്തുക എന്നൊന്നും പറയില്ലല്ലോ അല്ലേ?
വയോധികരെന്നും ആദരിച്ചിടണം, വഴിയിൽ വീഴാതെ താങ്ങിടണം. കാലം പതുക്കെ എനിക്കും നിനക്കും പ്രായത്തിനാധിക്യം സമ്മാനിക്കും. ഓ ഓർക്കാം, സ്നേഹിക്കാം ആദരവാൽ, നരയും ചുഴികളെല്ലാം നെഞ്ചിലേറ്റി കൈപിടിച്ച്.
ചിടാം, സഹായിച്ചിടാം, വയോധികർ നാടിനഭിമാനമല്ലോ. വയോധികരെന്നും ആദരിച്ചിടണം, വഴിയിൽ വീഴാതെ താങ്ങിടണം. കാലം പതുക്കെ എനിക്കും നിനക്കും പ്രായത്തിൻ ആധിക്യം സമ്മാനിക്കും. ഓർക്കാം, സ്നേഹിക്കാം ആദരവാൽ, നിറയും ചുളിവെല്ലാം നെഞ്ചിലേറ്റി കൈപിടിച്ചിടാം, സഹായിച്ചിടാം, വയോധികർ നാടിനഭിമാനമല്ലോ.
നിങ്ങൾ ഇതുവരെ കേട്ടത് സാമൂഹിക നീതി ശാക്തീകരണ മന്ത്രാലയത്തിന്റെ കീഴിൽ കമ്മ്യൂണിറ്റി റേഡിയോ അസോസിയേഷൻ നിർമ്മിച്ച അടൽ വയോ അഭ്യുദയ യോജന അടിസ്ഥാനമാക്കിയിട്ടുള്ള പരിപാടി. നിങ്ങൾക്കായി സമർപ്പിച്ചത് Community Radio Benziger. വയോമിത്ര, നമ്മുടെ വയോധികർ നമ്മുടെ അഭിമാനം, എപ്പിസോഡ് ഒന്ന്, Elder Line. വയോധികരെ ആദരിക്കുന്നതിനും അവരുടെ അവകാശങ്ങളും പരിചരണവും ഉറപ്പാക്കുന്നതിനുള്ള സേവനങ്ങളും സാമ്പത്തിക ഉപദേശങ്ങളും മറ്റ് അവശ്യകാര്യങ്ങളും പ്രതിപാദിക്കുന്ന ഒരു പരിപാടിയാണ് വയോമിത്ര. പ്രാദേശിക ഭാഷ അനുസരിച്ച് മുത്തച്ഛ, ചേച്ചി, അങ്കിൾ തുടങ്ങിയ പദങ്ങൾ ഉപയോഗിച്ച് പരാമർശിക്കപ്പെടുന്ന ഏകദേശം അറുപത് മുതൽ അറുപത്തിയഞ്ച് വയസ്സ് പ്രായമുള്ള ഒരു മുതിർന്ന ഇന്ത്യൻ കഥാപാത്രത്തെ ചുറ്റിപ്പറ്റിയാണ് കഥ. ഇവിടെ ഇളയ കൊച്ചുമകളായ ലക്ഷ്മി മുത്തച്ഛന് കൂട്ടായി കൂടുന്നു. ഓരോ എപ്പിസോഡിലും അവർ അടൽ വയോ അഭ്യുദയ യോജന സ്കീമിന് പ്രസക്തമായ ഉപയോഗപ്രദമായ വിവരങ്ങൾ നൽകുന്ന സംഭാഷണങ്ങളിൽ ഏർപ്പെടുന്നു. ഈ പരിപാടിയിൽ പ്രാദേശിക നാടോടി സംഗീതം, സൗണ്ട് ബൈറ്റുകൾ, പ്രായമായവരുമായി ബന്ധപ്പെട്ട കഥകൾ. വയോമിത്ര, നമ്മുടെ വയോധികർ നമ്മുടെ അഭിമാനം, എപ്പിസോഡ് ഒന്ന്, Elder Line. അവതരിപ്പിച്ചത് Boney J Basil, Sreelakshmi M S, Gopinath, doctor R S Rajeev, Santhosh Eravipuram, Reshma M S. സാങ്കേതിക സഹായം ശിവപ്രിയൻ.